പണ്ടൊരു മുഖാമുഖം എനിക്ക് ഓർമ്മ വരികയാണ്. ആ മുഖാമുഖത്തിൽ ഒരാൾ ചോദിക്കാണ്, മങ്കൂസ് മൗലിദ് സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു ഓതിയിട്ടുണ്ടോ എന്നാണ് ചോദ്യം. അപ്പൊ നമ്മൾ ഇല്ല എന്ന് പറഞ്ഞാൽ അവനക്ക് ആഘോഷിക്കാം, ഉണ്ട് എന്ന് പറഞ്ഞാൽ അത് നമ്മൾ പറയില്ലല്ലോ. ഇത് വിചാരിച്ചിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പൊ അങ്ങനത്തെ ചോദ്യക്കാർക്ക് മറുപടിയല്ല നമ്മൾ കൊടുക്കുക, അവിടെ മറുചോദ്യമാണ് കൊടുക്കേണ്ടത്. കാരണം അതൊരു കുരുട്ട് ചോദ്യമാണ്, കുബുദ്ധിയുടെ ചോദ്യമാണ്. അത് യാഥാർത്ഥ്യം അല്ലെങ്കിൽ സത്യം മനസ്സിലാക്കാനുള്ള ചോദ്യമല്ല. അപ്പൊ നമ്മൾ പറഞ്ഞു തിരിച്ചങ്ങോട്ടൊരു ചോദ്യമാണ്. ഇത് കൊടകിലാണ് ഈ സംഭവം, കൊടകുന്നാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. നിങ്ങൾ ഏതിന്റെ പ്രവർത്തകനാണെന്ന് ചോദിച്ചു. ഞാൻ
KNM എന്ന് പറയുന്ന ഈ സംഘടനയുടെ ഏത് യൂണിറ്റിലെ മെമ്പർഷിപ്പാണ് ബഹുമാനപ്പെട്ട സിദ്ദീഖ് റളിയല്ലാഹു അൻഹു എടുത്തിട്ടുള്ളത് എന്ന് ചോദിച്ചു. അത് പറയുമ്പോ ഇതും പറയാന്ന് പറഞ്ഞു. അത്രേ അതിന് പറയാൻ പറ്റുള്ളൂ. അപ്പൊ ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ ഉണ്ടാക്കുക, ചോദ്യം ചോദിപ്പിക്കുക. മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് എന്ന വഹാബി പ്രസ്ഥാനത്തിന്റെ സ്ഥാപകനെ കുറിച്ച് എഴുതിയ ഒരു ജീവചരിത്ര പുസ്തകമുണ്ട് മലയാളത്തിൽ. അതിൽ പറയുന്നുണ്ട്, അദ്ദേഹം ചെയ്തതെന്താന്ന് വെച്ചാല് ചെറുപ്പക്കാരെ ചോദ്യം ചെയ്യാൻ പഠിപ്പിക്കുക എന്നുള്ളതാണ്. സംശയം ചോദിച്ചിട്ട് നല്ല ചോദിക്കുന്നതിനെ പറ്റിയല്ല ചോദ്യം ചെയ്യാന്ന് പറയാം, ചോദ്യം ചെയ്യാൻ പഠിപ്പിക്കുക. എന്നിട്ട് അവർക്ക് അവരുടെ ചെറിയ ബുദ്ധിയിൽ ഉൾക്കൊള്ളാൻ കഴിയാത്ത വിധത്തിൽ മറുപടികൾ മനസ്സിലാക്കാത്ത കഴിയാത്ത ആളുകൾ മറുപടി കിട്ടിയിട്ടില്ല എന്ന ഒരു നിലവാരത്തിലേക്ക് അവരെ കൊണ്ടുപോവുക. എന്നിട്ട് അവരെ പൂർണ്ണാർത്ഥത്തിൽ നിഷേധികളാക്കുക. ആ നിഷേധികളാക്കിയതിനു ശേഷം പിന്നീട് അവരെ പുറംചാടിക്കുക. ഇത് മുഹമ്മദ് അബ്ദുൽ വഹാബ് ആവിഷ്കരിച്ചെടുത്ത വഹാബി പ്രസ്ഥാനത്തിന്റെ പ്രവർത്തന ശൈലിയാണ്. ആ ശൈലി ഇന്ന് നമ്മുടെ സമൂഹ മാധ്യമങ്ങളിലും വാട്സാപ്പിലും ഫേസ്ബുക്കിലൊക്കെ നടമാടിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ അത് വിജയിക്കുന്നില്ല എന്നുള്ളത് വേറൊരു കാര്യം. അപ്പൊ ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ പലപ്പോഴും മറു ചോദ്യങ്ങൾ. ഞാൻ അതിലൊറ്റ കാര്യം കൂടി പറഞ്ഞിട്ട് അവസാനിപ്പിക്കാം. ഒരൊറ്റ കാര്യം, അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ഒരു അടിസ്ഥാന നയം അതിൽ അടങ്ങിയത് കൊണ്ടാണ് പറയുന്നത്. വഹാബി പ്രസ്ഥാനത്തിന്റെയും മൗദൂദി പ്രസ്ഥാനത്തിന്റെയും ആശയത്തിന്റെ വൈകല്യം അതിൽ ഉൾക്കൊള്ളുന്നത് കൊണ്ടാണ് പറയുന്നത്. ചെറിയൊരു സംഭവം. ബഹുമാനപ്പെട്ട ഉസാമത്ത് ബിൻ സയ്യിദ് റളിയല്ലാഹു തആല അൻഹു പ്രശസ്തനായ സ്വഹാബിയാണ്. അതിന്റെ വിശദീകരണത്തിലേക്ക് പോകേണ്ട ആവശ്യമില്ലല്ലോ. നബിയുടെ വഫാത്തിനു ശേഷം 4 ഖലീഫമാരുടെയും കാലത്തിനു ശേഷം പിന്നീട് മർവാൻ ബിൻ ഹക്കമാണ് മദീനയുടെ ഗവർണറായിട്ട് വരുന്നത്. അന്ന് ജീവിച്ചിരിപ്പുള്ള സ്വഹാബികൾക്കോ താബിഈങ്ങൾക്കോ ഒരിക്കലും അത് ഇഷ്ടമായിരുന്നില്ല. ഭരണാധികാരി എന്ന നിലക്ക് എതിർക്കാതിരിക്കുക എന്നത് മാത്രമായിരുന്നു. അങ്ങനെ ബഹുമാനപ്പെട്ട ഉസാമത്ത് ബിൻ സയ്യിദ് റളിയല്ലാഹു അൻഹു മദീനത്തെ പള്ളിയിൽ, ഒരുപാട് വിശാലമായ പള്ളിയിൽ, അവിടെ മിമ്പറിന്റെ മിഹ്റാബിന്റെ റൗളയുടെയും മിമ്പറിന്റെയും ഇടയിലുള്ള പരിശുദ്ധമായ സ്ഥലമുണ്ട്. അവിടെ ഒന്നും നിസ്കരിക്കാതെ നബിയുടെ റൗളയുടെ അവിടുത്തെ ഹുജ്റത്തു ശരീഫയുടെ ചാരത്ത് ചെന്ന് നിസ്കരിക്കാം.
ഇൻദ ഖബരിൻ നബി, നബിയുടെ ഖബറിന്റെ അരികിൽ നിസ്കരിക്കുന്നു. മറ്റു റിപ്പോർട്ടിൽ കാണാം, യദ്ഉ ഇൻദ ഖബരിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹിന്റെ ഖബറിന്റെ അരികിൽ വെച്ച് ദുആ. നമ്മുടെ മടവൂർ മഖാമിൽ ചെന്നാൽ ആ ഖബറിന്റെ അരികിൽ വെച്ച് റബ്ബിനോട് ദുആർക്കും. ആ ഖബറിന്റെ പരിസരത്തുള്ള പള്ളിയിൽ വെച്ചുകൊണ്ട് നിസ്കരിക്കും എന്നതുപോലെ. അപ്പൊ ആ അരികിൽ പരിസരം എന്നതിനെ ട്വിസ്റ്റ് ചെയ്തുകൊണ്ട് ഇന്നത്തെ വഹാബികൾ ചോദിക്കുന്ന അതേ ചോദ്യം അതിനെ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് മർവാൻ ചോദിക്കുകയാണ്, തുസല്ലി ഇലാ ഖബരിഹി. ഇതാണ് ഇന്നും നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്നും നടന്നുകൊണ്ടിരിക്കുന്നത് അതാണ്. നമ്മളൊക്കെ ഫേസ്ബുക്കിൽ എന്തെങ്കിലുമൊക്കെ ആദർശം അമാനത്താണെന്ന് പറഞ്ഞിട്ട് ഒരു പോസ്റ്ററിന്റെ പരസ്യം ഇട്ട് കഴിഞ്ഞാൽ അതിന്റെ അടിയിൽ പറയും, നിങ്ങൾ മരിച്ചു കിടക്കുന്നവരെ ആരാധിക്കണമെന്ന് പറഞ്ഞ പിന്നെ ബാക്കി ഉപയോഗിക്കുന്ന വാക്കുകൾ ഇവിടെ പറയേണ്ട ആവശ്യമില്ല. അത് നമ്മളെ വാക്കുകൾ നമ്മളെ നാവ് കൊണ്ട് പറയാൻ പറ്റൂല. നമ്മളെന്താ പറയുന്നത്? മരിച്ചവരോട് തവസ്സുലാക്കുക, ഇസ്തിഗാസ ചെയ്യാന്നാണ്. മരിച്ചവരെ കൊണ്ട് തവസ്സുലാക്കുക, ഇസ്തിഗാസ ചെയ്യുക എന്നുള്ളതിനെ ട്വിസ്റ്റ് ചെയ്തുകൊണ്ട് ആരാധിക്കുക എന്നതിലേക്ക് വഴിമാറ്റുന്ന ചോദ്യങ്ങളാണ് പിന്നെ അവിടെ കമന്റായിട്ട് വരുന്നത്. ഇതേ കമന്റ് ആദ്യമായിട്ട് ഉന്നയിച്ചത് മർവാൻ എന്ന് പറയുന്ന ആ ഭരണാധികാരിയാണ്. ആ ഭരണാധികാരി ചോദിക്കുന്ന തുസല്ലി ഇലാ ഖബരിഹി, ഖബറിലേക്ക് നിസ്കരിക്കാണോ? മറുപടി പറഞ്ഞില്ല. ഉസാമത്ത് റളിയല്ലാഹു അൻഹു മറുപടി അതിന് നേരെ ചൊവ്വേ മറുപടി പറയാതെ ഇങ്ങനെ പറഞ്ഞു, ഞാൻ ഇവിടെ വെച്ച് നിസ്കരിക്കാൻ കാരണം, ഇവിടെ വരാൻ കാരണം, ഇവിടുന്ന് ദ്വാരക്കാൻ കാരണം, ഇന്നി ഉഹിബ്ബുഹു. അതിലെല്ലാം അടങ്ങി, സുന്നത്ത് ജമാഅത്തിന്റെ ആധാരശീല അതിലടങ്ങി. എന്തുകൊണ്ട് മഹാത്മാക്കളെ നാം തവസ്സുലാക്കുന്നു? എന്തുകൊണ്ട് അവരെ കൊണ്ട് ഇസ്തിഗാസ ചെയ്യുന്നു? അവരുടെ ശഫാഅത്തിന് നാം അർത്ഥിക്കുന്നു എന്ന് ചോദിച്ചാൽ ഇന്നനാ നുഹിബ്ബുഹും, അത് മഹബത്തിന്റെ ഭാഗമാണ്. അതില്ലാത്തവർക്ക് അതിനെ എതിർക്കേണ്ടി വരും. ഇന്നി ഉഹിബ്ബുഹു, ഞാൻ നബിയെ സ്നേഹിക്കുന്നു. ആ സ്നേഹമാണ് ഇവിടെ പ്രകടിപ്പിച്ചത്. എന്നിട്ട് മുഖത്ത് നോക്കി, എല്ലാവരോടും സരളമായ ഭാഷ, എല്ലാവരോടും ബഹുമാന പുരസ്സരം, അങ്ങനെയൊന്നുമില്ല, അത് സാന്ദർഭിക. ഇവിടെ ഇസ്ലാമിന്റെ അടിസ്ഥാന ആശയത്തെ ട്വിസ്റ്റ് ചെയ്തുകൊണ്ട് അട്ടിമറിക്കാൻ വേണ്ടി ശ്രമം നടത്തിയ മർവാന്റെ മുഖത്ത് നോക്കിക്കൊണ്ട് മഹാനായ സഹാബി വര്യൻ ഉസാമത്ത് ബിൻ സയ്യിദ് റളിയല്ലാഹു അൻഹു പറഞ്ഞതെന്താ? ഇന്നക ഫാഹിഷുൻ മുതഫഹിഷുൻ, ഇന്നല്ലാഹ ലാ യുഹിബ്ബു കുല്ല ഫാഹിഷിൻ മുതഫഹിഷിൻ. ഈ മ്ലേച്ഛം പറയുന്നവരെ, മ്ലേച്ഛം പ്രവർത്തിക്കുന്നവരെ അള്ളാഹു ഇഷ്ടപ്പെടുകയില്ല എന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഇന്നക ഫാഹിഷുൻ മുതഫഹിഷുൻ, മുഖത്ത് നോക്കിയിട്ട് ആക്രോശിച്ചു.